Hey guys, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ japan ഇലാണ്, Kyoto യിലാണ്. സോ ഈ കാണുന്ന ഒരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് ഷോപ്പാണ്, PALS എന്നാണ് പേര്. ഇത് എക്കിമീനമി എന്ന് പറയുന്ന സ്ഥലമാണ്. സോ ഇവിടെ ഫ്രണ്ടിൽ കാണാൻ സാധിക്കും അടിപൊളി രണ്ട് ബൈക്സ് ഉണ്ട്, സ്കൂട്ടേഴ്സ് ഉണ്ട്. നമ്മളിനി ഉള്ളിലേക്ക് ചെല്ലുമ്പോഴാണ് അടിപൊളി ബൈക്സൊക്കെ കാണാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മുടെ കണ്ണിൽപ്പെടുന്നത് നമ്മുടെ യമഹയുടെ MT-09 എന്ന് പറഞ്ഞ വണ്ടിയാണ്. നമ്മുടെ നാട്ടിൽ വിറ്റുകൊണ്ടിരുന്നൊരു വണ്ടിയാണ്. ഏകദേശം 13 ലക്ഷം രൂപ എക്സ് ഷോറൂമിന്. പിന്നെ നോക്കുവാണെങ്കിൽ ഒരു മാക്സി സ്കൂട്ടർ കാണാം. 4 ലക്ഷം യെന്നാണ് ചോദിക്കുന്നത്. നാട്ടിലെ 2 ലക്ഷം രൂപയാണ് അതിന്റെ ഒരു കൺവേർഷൻ വെച്ച് നോക്കുമ്പോൾ. പിന്നെ കുറേ മാക്സി സ്കൂട്ടേഴ്സ് കാണാം. അതുപോലെ തന്നെ സാധാരണ ഒരു രണ്ട് ജിക്സ്, പിന്നെ ഒരു സ്പോർട്സ് ബൈക്ക് കാണാം. സുസുക്കിയുടെ GXSR 150 എന്നാണ് അതിന്റെ പേര്. ജിക്സറിന്റെ വിലയൊക്കെ നോക്കുന്നത് കണ്ടില്ലേ, 2,54,000 യെന്നാണ്. അതായത് നാട്ടിലെ കുറച്ച് ഏകദേശം ഒരു 1,40,000 രൂപയൊക്കെ ചോദിക്കുന്നത്. പിന്നെ നമുക്കൊരു CBR 650F കാണാം. എന്റെ one of the favourite super sport, അല്ലെങ്കിൽ സൂപ്പർ സ്പോർട്ട് എന്ന് പറയാൻ പറ്റില്ല, സ്പോർട്സ് ടൂറിംഗ് ബൈക്ക് എന്ന് വേണം പറയാൻ. 2019 മോഡലാണ്. ആക്ച്വലി ഈ LED headlights ഒക്കെ നല്ല ചേർച്ചയാണ്, നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നീട് നമ്മൾ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് യമഹയുടെ MT-07-ൽ പ്ലാറ്റ്ഫോമിൽ വരുന്ന XSR 700 എന്ന് പറഞ്ഞൊരു വണ്ടി കാണാം. യമഹയുടെ XSR എന്ന് പറഞ്ഞാൽ അവരുടെ റെട്രോ സ്റ്റൈലിൽ വരുന്ന വണ്ടികൾക്കാണ് XSR എന്ന് പേരിടുക. ഒരുപാട് കപ്പാസിറ്റി ഉണ്ട്. ഇതൊരു 700 cc ആണ്. പിന്നെ നമുക്ക് ഓഫീസൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളി ഹെൽമെറ്റ്സും ജാക്കറ്റ്സും ഒക്കെ ഇരിപ്പുണ്ട്. അത്യാവശ്യം നല്ല ഷോറൂമാണ്, കാണാൻ നല്ല ക്ലീൻ ലുക്കുള്ള ഷോറൂമാണ്. പിന്നെ ഈ ബൈക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് യമഹയുടെ MT-09 SP ആണ്, SP വെർഷനാണ്. അതിനർത്ഥം ഇതിൽ ഓൾ ഇൻ സസ്പെൻഷൻ വരുന്നത്, ഫ്രണ്ടും ബാക്കും അഡ്ജസ്റ്റബിൾ സസ്പെൻഷനാണ് വരുന്നത്. കൂടാതെ ബ്രെംബോയുടെ ബ്രേക്സും ബ്രെംബോയുടെ മാസ്റ്റർ സിലിണ്ടറും വരുന്നുണ്ട്. ഇതൊരു സൂപ്പർ മോട്ടോ ഇൻസ്പയർഡ് ബൈക്കാണ്. ഈ ഫസ്റ്റ് ജനറേഷൻ എന്റെ ഫേവറേറ്റ് ഈ ഒരു ഫസ്റ്റ് ജനറേഷനാണ്. മൂന്ന് ജനറേഷൻസ്, സെക്കൻഡ് ജനറേഷൻ വലിയ കാര്യമായി വിജയിച്ചില്ല. തേർഡ് ജനറേഷൻ ഇപ്പോൾ കാര്യം നല്ല രീതിയിൽ വിറ്റ് പോകുന്നുണ്ട്. നാട്ടിൽ ഇതിന്റെ സാധാരണ നോർമൽ വെർഷനാണ് വിറ്റുകൊണ്ടിരുന്നത്. അത് ഏകദേശം 13 ലക്ഷം രൂപ എക്സ് ഷോറൂമായിരുന്നു. അന്നത്തെ സമയത്ത് ഓവർ പ്രൈസ്ഡ് ആയിരുന്നു. പക്ഷേ എങ്കിലും എടുത്ത ആൾക്കാർ ഇന്നുവരെ കംപ്ലൈൻറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. നല്ല യുണീക്കായിട്ടൊരു ബൈക്കായിരുന്നു. ആക്ച്വലി റൈഡിങ് പൊസിഷൻ കുറച്ച് ഓക്വേർഡ് ആയിരുന്നു, ബട്ട് യുണീക്കായിരുന്നു വണ്ടി. ഈ കാണുന്ന വണ്ടികളെല്ലാം എന്റെ ഫേവറേറ്റ് ആണ്. ഈ വണ്ടി CBR 650, അതുപോലെ XSR 700 ആയിരുന്നു. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കും. എനിക്ക് എന്തായാലും ഈ ഷോറൂം ഇഷ്ടപ്പെട്ടു. നല്ല കളക്ഷൻസ് ഉണ്ട്, കുറച്ച് കളക്ഷനുകൾ നല്ല കളക്ഷൻസ് ഉണ്ട്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇതുപോലെ കുറേ ഷോറൂംസ് വിസിറ്റ് ചെയ്ത് കുറേ വീഡിയോസ് നമ്മൾ ഇടുന്നതായിരിക്കും. കാണുന്ന പറ്റുന്ന വണ്ടികളെല്ലാം നമ്മൾ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. So thank you so much for watching.